എല്ലാവർക്കും Genius Junction എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത് മെയ് 28-ലെ പ്രധാനപ്പെട്ട ആനുകാലിക വിഷയങ്ങളാണ്. ആദ്യത്തെ പോയിന്റ് ഒരു റെയിൽവേ സ്റ്റേഷനെക്കുറിച്ചാണ്. എന്താണെന്ന് നോക്കാം. നഷ്ടത്തിൽ ആയതിനാൽ അടച്ചുപൂട്ടാൻ ഒരുങ്ങുന്ന 121 വർഷം പഴക്കമുള്ള കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനാണ് ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ. കണ്ണൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചിറക്കൽ, വെള്ളർക്കാട് എന്നീ രണ്ട് ഹാൾട്ട് സ്റ്റേഷനുകൾ ഈ മാസം 26-ന് മുതൽ പൂർണ്ണമായും അടച്ചുപൂട്ടുന്നു. യാത്രക്കാരുടെ കുറവ്, വരുമാന നഷ്ടം എന്നിവയാണ് പ്രധാന കാരണങ്ങൾ. വെള്ളർക്കാടിലും ഇതേ അവസ്ഥയാണ്. ഹാൾട്ട് ഏജന്റുമാർക്ക് താൽപ്പര്യമില്ലാത്തത് മൂലം പല ട്രെയിനുകളും നിർത്തലാക്കി. കഴിഞ്ഞ കുറേ വർഷങ്ങളിലായി പാലക്കാട് ഡിവിഷനിൽ 13 സ്റ്റേഷനുകളാണ് ഇത്തരത്തിൽ അടച്ചുപൂട്ടിയത്. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന സൈബർ ക്രൈമുകൾക്കെതിരെ ബോധവത്കരണത്തിന്റെ ഭാഗമായി ഇനി മുതൽ എല്ലാ മിൽമ പാൽ കവറുകളിലും കേരള പോലീസിന്റെ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ 1930 ഉൾപ്പെടുത്തും. ഈ സംയുക്ത ക്യാമ്പയിൻ ലക്ഷ്യം വെക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിലേക്കും സൈബർ സുരക്ഷാ സന്ദേശം എത്തിക്കുക എന്നതാണ്. ഏകദേശം 30 മുതൽ 33 ലക്ഷം കുടുംബങ്ങളിലേക്കാണ് ഈ സന്ദേശം എത്തുക. അടുത്തതായി നോക്കുന്നത് ഒരു നേട്ടമാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ 9000 HP engine ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എഞ്ചിൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഗുജറാത്തിലെ ദാഹോദിൽ ഒരു ലോക്കോ വർക്ക്ഷോപ്പും ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് നരേന്ദ്രമോദി. ഇന്ത്യ ഇനി ജപ്പാനെ പിന്തള്ളി ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയാവുകയാണ്. US, China, Germany എന്നീ രാജ്യങ്ങൾ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ. 2014-ൽ 10-ാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ 2025-ൽ നാലാം സ്ഥാനത്തേക്ക് ഉയരുന്നു. ഐഎംഎഫിയുടെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ GDP 2025-ൽ $4 ട്രില്യൺ തികയും.